dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ ജൂലൈ 20 മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനുകൾ എത്തിയിരിക്കുകയാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കുവാൻ ഇനി 10 ദിവസങ്ങൾ കൂടി മാത്രമുള്ളപ്പോൾ ഓണക്കാലത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ കട വഴിയും സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയും നൽകുന്ന ആനുകൂല്യങ്ങളുടെ വിവരങ്ങളും ഇപ്പോൾ ഭക്ഷ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഓണക്കാലത്ത് ന്യായവിലക്ക് ജനങ്ങൾക്ക് സപ്ലൈകോ വഴിയും റേഷൻ കട വഴിയും സുലഭമായി അരിയെത്തുവാൻ നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR അനിലാണ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യാൻ ചെമ്പാവരിയുടെയും പുഴുക്കലരിയുടെയും പ്രത്യേക പാക്കറ്റ് സപ്ലൈകോ പുറത്തിറക്കും. വെള്ള, നീല കാർഡുകൾക്ക് റേഷൻ കട വഴിയും അധിക അരി നൽകും. ഓണക്കാലത്ത് കേന്ദ്ര സർക്കാരിന്റെ ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം പ്രകാരം FCIയിൽ നിന്ന് കിലോയ്ക്ക് 22 രൂപയ്ക്ക് ഗുണമേന്മയുള്ള അരി ലഭിച്ചാൽ അതും സപ്ലൈകോ വഴി നൽകും. സപ്ലൈകോയിൽ പച്ചരി 29 രൂപ നിരക്കിലും കെ റൈസ് 33 രൂപ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. ഇതിലും കുറഞ്ഞ നിരക്കിൽ അരി വിതരണം നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും ആവശ്യമായ നടപടിക്ക് വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. ജൂലൈ മാസം മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നൽകുന്ന കെ റൈസ് ഒരു റേഷൻ കാർഡിന് 5 കിലോ എന്നത് 8 കിലോയായി ഉയർത്തിയിട്ടുണ്ട്. 2 കിലോ പച്ചരി കൂടി കാർഡുടമകൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ എല്ലാ റേഷൻ കാർഡുകാർക്കും മാസത്തിൽ 10 കിലോ അരി വീതം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും സബ്സിഡി നിരക്കിൽ ഇനി ലഭിക്കുന്നതാണ്. ഈ ഓണക്കാലത്ത് സപ്ലൈകോ വഴി 3 തരത്തിൽപ്പെട്ട കിറ്റുകളും ഓഗസ്റ്റ് ആദ്യ ആഴ്ച മുതൽ ലഭിച്ചു തുടങ്ങും. 1225 രൂപയുടെ 18 ഇനങ്ങളടങ്ങിയ സമൃദ്ധി ഓണക്കിറ്റാണ് ഒന്നാമത്തേത്. 5 കിലോഗ്രാം അരി, 1 കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, ഉലുവ എന്നിവയാണ് ഈ കിറ്റിലുണ്ടാവുക. 1220 സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്ക് സപ്ലൈകോയിൽ. ഇതിന് ഒരു ഗിഫ്റ്റ് കൂപ്പൺ കാർഡ് നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ കിറ്റ് വാങ്ങാം. അല്ലെങ്കിൽ ഈ കാർഡ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു ഓണസമ്മാനം പോലെ നൽകാം. അപ്പോൾ നിങ്ങൾ നൽകിയ കാർഡുമായി അവർക്ക് ഏതെങ്കിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലെത്തി ഈ കിറ്റ് വാങ്ങാവുന്നതാണ്. സമൃദ്ധി കിറ്റ് കൂടാതെ 625 രൂപയുടെ 10 ഇനങ്ങളടങ്ങിയ മിനി കിറ്റുമുണ്ട്. ഇതിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയുണ്ടാകും. 625 രൂപയുടെ ഈ കിറ്റ് ലഭിക്കുവാൻ 500 രൂപയാണ് നൽകേണ്ടത്. ഇതുകൂടാതെ 305 രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കും ലഭിക്കും. ഇതിൽ ശബരി ഉൽപ്പന്നങ്ങളായ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളാണ് ഉണ്ടാവുക. ഈ 3 കിറ്റുകൾക്കും വേണ്ടിയുള്ള ഗിഫ്റ്റ് കൂപ്പണുകൾ ഓഗസ്റ്റ് ആദ്യ ആഴ്ചകളിൽ തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിച്ചു തുടങ്ങുന്നതാണ്. അതുപോലെ വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ ഇപ്പോൾ 500 രൂപയിലധികമായിട്ടുണ്ട്. ഈ അവസരത്തിൽ കുറഞ്ഞ വിലയിൽ പൊതുജനങ്ങൾക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കുന്നതിനായുള്ള നടപടികളും സപ്ലൈകോ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. സപ്ലൈകോ വഴി 330 രൂപയിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ ലഭ്യമാകുന്നത് വ്യാപകമാക്കുവാനാണ് നടപടി വരുന്നത്. സബ്സിഡി നിരക്കിൽ നൽകുന്ന അര ലിറ്ററും നോൺ സബ്സിഡി നിരക്കിലുള്ള അര ലിറ്ററും ചേർത്താണ് ഈ വിലയ്ക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ കാർഡുടമകൾക്ക് ലഭിക്കുന്നത്. വലിയ വിലക്കയറ്റത്തിന്റെ ഈ സമയത്ത് കാർഡുടമകൾക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന ഇവയും വാങ്ങുവാൻ ശ്രദ്ധിക്കുക. മാസം 45 ലക്ഷത്തിനടുത്ത് കാർഡുടമകൾ സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നുവെന്നൊക്കെയാണ് സപ്ലൈകോയുടെ വിലയിരുത്തലുകൾ നേരത്തെ വന്നിരുന്നത്. മറ്റുള്ളവർക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.